ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യർക്ക് K P C C general secretary സ്ഥാനം നൽകാൻ എ ഐ സി സി അംഗീകാരം നൽകിയതായി സൂചനകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പാർട്ടി നേതൃത്വത്തിന്റെ ക്ഷണപ്രകാരം ഡൽഹിയിലെത്തി കോൺഗ്രസ് ദേശീയ നേതാക്കളെ കണ്ട സന്ദീപ് വാര്യർക്ക് അടുത്ത പുനഃസംഘടനയ്ക്ക് മുൻപന്തിയിൽ തന്നെ പദവി നൽകുമെന്നും തീരുമാനം വരുമെന്നും ഇതോടെ ഉറപ്പായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഡൽഹിയിലെത്തിയ സന്ദീപ് വാര്യർ കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi, സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പാർട്ടിക്ക് നല്ല സംഭാവന നൽകാൻ കഴിയുന്ന ചുമതല ലഭിക്കണമെന്ന് സന്ദീപ് വാര്യരുടെ താല്പര്യമുണ്ട്. ദേശീയ നേതൃത്വവുമായുള്ള കൂടിക്കാഴ്ചയിൽ അക്കാര്യം അദ്ദേഹം അറിയിച്ചിട്ടുമുണ്ട്. പാർട്ടിയിൽ നിന്നും ബി ജെ പിയിലേക്ക് കൂറുമാറുന്ന പ്രവണതയ്ക്ക് തടയിട്ട് ബി ജെ പി നേതൃത്വത്തിൽ നിന്നൊരാൾ കോൺഗ്രസിലേക്ക് വന്നിരിക്കുന്നു എന്ന തരത്തിലാണ് സന്ദീപ് വാര്യരുടെ വരവിനെ ഹൈക്കമാൻഡ് കാണുന്നത്. ഹൈക്കമാൻഡിന്റെ ആശീർവാദത്തോടെ നടന്ന കടന്നുവരവായതിനാൽ സന്ദീപ് വാര്യർക്ക് നല്ല പരിഗണന നൽകണമെന്ന് ദേശീയ നേതൃത്വത്തിനും താല്പര്യമുണ്ട്. ഇതോടെ പരാതിക്ക് ഇട നൽകാതെ തരത്തിലുള്ള തീരുമാനമുണ്ടാകുമെന്നും ദേശീയ നേതൃത്വം വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സന്ദീപ് വാര്യർക്ക് K P C C general secretary സ്ഥാനം ലഭിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പിക്കാനാവുന്നത്. സന്ദീപ് വാര്യർക്ക് മികച്ച പരിഗണന നൽകുമ്പോൾ ബി ജെ പി അടക്കം മറ്റു പാർട്ടികളിൽ നിന്നും കോൺഗ്രസിലേക്ക് കൂടുതൽ ആളുകൾ വരുന്നതിന് പ്രോത്സാഹനം ആകുമെന്നും നേതൃത്വം കണക്കുകൂട്ടുന്നു. യുവാക്കളുടെ നല്ല നേതൃനിരയുള്ള കോൺഗ്രസിനെ കൂടുതൽ ഊർജ്ജസ്വലമാക്കി നിലനിർത്താൻ സന്ദീപ് വാര്യരെ പോലെയുള്ള നേതാക്കളുടെ കടന്നുവരവ് സഹായകരമാകുമെന്നും കോൺഗ്രസ് നേതൃത്വം കണക്കുകൂട്ടി പറയുന്നു. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് കേരളത്തിലെ കോൺഗ്രസ് സംവിധാനത്തെ സജ്ജമാക്കുകയാണ് നേതൃത്വം ഏറ്റെടുത്ത ദൗത്യം. അതിനു മുമ്പ് സംഘടനകൾക്ക് പുതിയ ഊർജം നൽകുന്നതിന് പാർട്ടിയുടെ താഴെത്തട്ട് മുതൽ പുനഃസംഘടന അനിവാര്യമാണ്. ആരോഗ്യ പ്രശ്നങ്ങളുള്ള കെ സുധാകരനെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റുന്നതടക്കമുള്ള പുനഃസംഘടനയാണ് നേതൃത്വത്തിന്റെ മുൻപിലുള്ള വെല്ലുവിളി. എന്നാൽ അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ മാറ്റത്തിന് സുധാകരന്റെ സമ്മതം വളരെ ആവശ്യമാണ്. അല്ലാത്തപക്ഷം സുധാകരൻ ഇടയുമെന്ന് നേതാക്കൾക്ക് നല്ല ഭയമുണ്ട്. ദേശീയ തലത്തിൽ സുധാകരന് ചുമതല നൽകി അദ്ദേഹത്തെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും ഒഴിവാക്കാനാണ് പോംവഴിയുള്ളത്. ഹൈക്കമാൻഡിന് മുന്നിലും ഈ നിർദ്ദേശം അവതരിപ്പിച്ചിട്ടുമുണ്ട്. കേരളത്തിലെ കോൺഗ്രസിൽ യുവാക്കളുടെ പുതിയ ആവേശം നിറയുന്ന സാഹചര്യത്തിൽ യുവനേതാവിനെ കെ പി സി സി അധ്യക്ഷനാക്കണമെന്ന ആവശ്യം പല കോണുകളിൽ നിന്നും ഇപ്പോൾ ഉയർന്നു വരുന്നുമുണ്ട്. Roji M John, P C Vishnunath തുടങ്ങി ചെറുപ്പക്കാരായ നേതാക്കളുടെ പേരുകളാണ് അധ്യക്ഷ സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ മുപ്പത്തിരണ്ടാം വയസ്സിൽ A K Antony K P C C പ്രസിഡന്റായി ചരിത്രം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് യുവനേതാക്കളെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരണമെന്ന ആവശ്യം ഉയർന്നു വരുന്നത്. മുസ്ലിം ലീഗുകാരും കോൺഗ്രസുകാരും തമ്മിലുള്ള ഒരു അവിശുദ്ധ ബന്ധവും ഇതിൽ വലിയൊരു വിലങ്ങുതടിയായി നിലനിൽക്കുകയാണ്. കാരണം പ്രിയങ്ക ഗാന്ധിയുടെ വിജയത്തിനുൾപ്പെടെ മുസ്ലിം ലീഗുകാരുടെ ഒരു കയ്യൊപ്പ് ചാർത്തിയിരുന്നു. അതേസമയം സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേർന്നതോടെ മുസ്ലിം ലീഗുകാരുമായുള്ള ഒരു പ്രശ്നം നിലനിൽക്കുകയാണോ എന്ന ചോദ്യവും ഇപ്പോൾ ഉയർന്നു വരുന്ന സാഹചര്യമുണ്ട്.